പരിശുദ്ധ പിതാവിനും ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി എൻ്റെ പേര് വിഷ്ണു ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് ഇതൻ ഇതെൻ്റെ വൈഫ് ഗോപിക എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ജനുവരി മൂന്നിനാണ് ഉടമ്പടി എടുത്തത് ജനുവരി മൂന്നിന് ഉടമ്പടി എടുത്തിട്ട് ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഈശോയോട് എത്രയും അടുക്കാൻ പറ്റുമോ അത്രയും അടുക്കുക എന്നുള്ളതാണ് പ്രാർത്ഥനയിലേക്ക് വരിക അതോടുകൂടി അതിനോട് ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതെനിക്ക് ദൈവം സാധിപ്പിച്ച് തന്നിട്ടുണ്ട് അതുപോലെ തന്നെ എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നത് ഞാൻ ഈ ദൈവത്തിലേക്ക് വരാനുള്ള കാരണം തന്നെ എൻ്റെ അസുഖമാണ് അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യേണ്ടി അപ്പോൾ സൗദിയിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അസിഡിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോബ് പ്രോബ്ലം എനിക്ക് ഉണ്ടായിരുന്നു അങ്ങനെ അസിഡിറ്റി കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഫുഡ് പോയ്സൺ വന്നിട്ടുണ്ടായിരുന്നു അതും ഫ്ലൈറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ തന്നെ എൻ്റെ വയറിന് നല്ല പ്രശ്നം കിട്ടി ആദ്യമായിട്ട് ആഗ്രഹിച്ചിട്ടൊരു ജോലി എനിക്ക് നേടുവാൻ സാധിച്ചെങ്കിലും എനിക്ക് അവിടെ ചെന്ന് ജോലിയിൽ അങ്ങോട്ട് ഇൻവോൾവ് ആവാൻ സാധിച്ചില്ല അതിന് മുന്നേ തന്നെ എനിക്ക് ഈ അസുഖം ബാധിച്ച് എൻ്റെ വയറിന് നല്ല പ്രശ്നങ്ങൾ കിട്ടി അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് തളർന്നു ഒരു ഏഴ് മാസത്തോളം ഫുഡ് പോയ്സൺ എനിക്ക് കിട്ടി നല്ലപോലെ തന്നെ എനിക്ക് ഈ ജോലിയൊന്നും ചെയ്യാൻ പറ്റാണ്ടായി അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് മരുന്നുകൾ കഴിച്ച് നോക്കി നാട്ടിൽ നിന്നും നാട്ടിൽ നിന്നും കുറേ മരുന്നുകൾ അങ്ങോട്ട് അയപ്പിച്ചു അവിടെ കുറേ ഡോക്ടേഴ്സിനെ കണ്ടു എന്നിട്ടൊന്നും അസുഖം മാറുന്നുണ്ടായിരുന്നില്ല അപ്പോൾ എൻ്റെ അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു അമ്മയും അമ്മയുടെ ഫാമിലി ഉള്ളവരൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ അടുത്ത് എപ്പോഴും പറയും പ്രാർത്ഥിക്കാൻ പറയുമെങ്കിലും ഞാൻ വലിയ കാര്യം എങ്കിലും ഞാൻ പറയും അമ്മയുടെ അടുത്ത് ഞാൻ പറയാറുണ്ട് ഞാൻ പ്രാർത്ഥ പ്രാർത്ഥനയൊക്കെ ഉണ്ട് എങ്കിലും പക്ഷേ എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ദൈവത്തിനോടങ്ങോട് അന്നടുക്കാൻ പറ്റാത്ത കാരണം തന്നെ ഞാൻ വലിയ വിശ്വാസത്തിലല്ലായിരുന്നു പക്ഷേ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ ദൈവത്തിലേക്ക് എത്തിച്ചത് ആ അസുഖം തന്നെയാണ് അമ്മ പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് അങ്ങോട്ട് മുതിർന്ന മുതിർന്നില്ല എങ്കിലും വയറിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലാവും തോറും എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടുകളായി അങ്ങനെ ഞാൻ ഡോക്ടേഴ്സിനൊക്കെ കാണൽ നിർത്തി അങ്ങനെ ഞാൻ ഒരുപാട് ഇങ്ങനെ മ്യൂസിക് ഒക്കെ കേൾക്കുന്ന ഒരാളാണ് മ്യൂസിക് ഇങ്ങനെ കേട്ടുകൊണ്ട് ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു അച്ഛൻ്റെ വചനം അത് അതിവിടത്തെയല്ല വേറൊരു അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ഒരു വചന ഞാൻ യൂട്യൂബിൽ കണ്ടു അപ്പം ഞാൻ ജസ്റ്റ് കയറി നോക്കി പെൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഭയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അസുഖം വന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ ഉള്ളൊരു ഭയം ഉണ്ടായിരുന്നു അങ്ങനെ ആ പ്രാർത്ഥന കയറി ഞാൻ കണ്ടു ഒരു അരമണിക്കൂറോളം ഉണ്ടായിരുന്നു അത് കണ്ടതോടുകൂടി എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു ഒരു ആശ്വാസം കിട്ടി അങ്ങനെ ആ ആശ്വാസം കിട്ടുന്നതിൽ മാത്രമല്ല അപ്പം ഞാൻ എനിക്ക് പ്രാർത്ഥ പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു താല്പര്യം വന്ന പോലെയായി അപ്പോൾ ഞാൻ നീ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കും എനിക്കാരുടെ പ്രാർത്ഥിക്കണമെന്നൊന്നും അറിയില്ല ഞാനിങ്ങനെ മാതാവിനെ വിളിച്ചിട്ട് അതായത് വേളാങ്കണ്ണി മാതാവിനെയാണ് ഞാൻ വിളിച്ചത് വേളാങ്കണ്ണി മാതാവിനെ വിളിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു എൻ്റെ പൊന്ന് മാതാവേ ഒരു മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നീ എനിക്കിത് മാറ്റി തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ വേളാങ്കണ്ണിയിൽ ഒരു നൂറ് മെഴുകുതിരി കത്തിക്കാമെന്ന് ഞാൻ അന്ന് ഞാൻ നേർന്നു അത് പറഞ്ഞ് ഞാനൊരു മൂന്ന് ദിവസം ഞാൻ ശരിക്കും പറഞ്ഞു എനിക്ക് ഞാൻ വണ്ടറടിച്ച് പോയതാണ് ശരിക്കും ഞാൻ മൂന്ന് ദിവസം അത് ഞാൻ ശ്രദ്ധിച്ചില്ല മൂന്നാമത്തെ ദിവസം എൻ്റെ അസുഖം എനിക്ക് പൂർണ്ണ ബോ ഭേദമായി കിട്ടിയിട്ടുണ്ട് അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടല്ലേ എന്ന് അങ്ങനെ ഞാൻ അവിടെ തൊട്ടിട്ട് ഞാൻ മ്യൂസിക് കേക്കലൊക്കെ നിർത്തി പ്രാർത്ഥനയിലേക്ക് മാത്രം തിരിഞ്ഞു വെറും പ്രാർത്ഥന മാത്രമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥന ഹെഡ്സെറ്റ് വെച്ചിട്ട് കിടന്നുറങ്ങുമ്പോൾ വരെ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന കേട്ടിട്ടേ കിടന്നുറങ്ങും അതായത് മറ്റുള്ളവർ വരെ എന്നെ കളിയാക്കാനൊക്കെ നോക്കിയിട്ടുണ്ട് പ്രാർത്ഥന പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പ്രായത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ ഒന്നും ഞാൻ അന്ന് കണ്ടിട്ടില്ലേ ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കുറേ പേരൊക്കെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെ ഞാൻ ദൈവത്തിലേക്ക് അടുത്തു അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ ഈ പ്രാർത്ഥനകൾ ഞാൻ കണ്ടത് യൂട്യൂബിൽ അപ്പോൾ ഞാൻ ജസ്റ്റ് കയറി നോക്കി നോക്കിയപ്പോൾ ഭയങ്കര ആയിട്ടുള്ള എല്ലാവരുടെയും സാക്ഷ്യങ്ങൾ കേട്ടു അനുഭവങ്ങൾ കണ്ടു അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കണേക്കാൾ മുന്നേ അവിടെ സൗദിയിലുള്ളപ്പോൾ തന്നെ ഇവിടുത്തെ ഇതൊക്കെ കണ്ടിട്ട് ഒരു പുലർച്ചയ്ക്ക് തന്നെ എനിക്ക് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി അപ്പോൾ എനിക്ക് എന്നിലുണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ മാറാൻ തുടങ്ങി എനിക്ക് നല്ലൊരു നല്ലൊരു മനസ്സൊക്കെ വന്നു തുടങ്ങി ദേഷ്യം കാര്യങ്ങളൊക്കെ കുറഞ്ഞു എനിക്ക് ദേഷ്യത്തിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു അതൊക്കെ കുറഞ്ഞു എല്ലാ പ്രശ്നങ്ങളും മാറി തുടങ്ങി അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്നൊക്കെ മുന്നേ പ്രാർത്ഥനകൾ തുടങ്ങിയായിരുന്നു ഞാൻ എൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ ഇപ്പോൾ വൈഫാണ് ആൾ കാനഡയിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾ ഒരു പത്ത് വർഷമായിട്ട് പ്രണയത്തിലായിരുന്നു അങ്ങനെ വീട്ടുകാരുടെ സമ്മതം ഉണ്ടായിട്ടില്ല അപ്പോൾ സമ്മതമില്ലാത്ത കാരണം തന്നെ ഇത്രയും കാലം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു വീട്ടുകാർ സമ്മതിക്കുന്ന എന്നാണ് സമ്മതിക്കുന്നത് അന്ന് കല്യാണം കഴിക്കാന്ന് വിചാരിച്ചിട്ട് അതിനൊക്കെ വേണ്ടി ഞങ്ങൾ ഒരുപാട് നിയോഗങ്ങൾ ഇങ്ങനെ മനസ്സിൽ മാത്രം അങ്ങനെ പ്രാർത്ഥിച്ചു അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സ്വയം നല്ലപോലെ പ്രാർത്ഥിക്കുമായിരുന്നു പ്രാർത്ഥിച്ച് ഈ കാര്യമൊന്നും നടക്കാൻ വേണ്ടിയിട്ടൊക്കെ എങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ അത് നടന്നു കിട്ടുമോ കിട്ടുമെന്നുള്ള കാര്യമൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നില്ല അങ്ങനെ ഇദ്ദേഹം ഞാനും കൂടിയിട്ട് ഒരുമിച്ച് പ്രാർത്ഥനകൾ തുടങ്ങി ഞാൻ നിൽക്കുമ്പോൾ തന്നെ ഞാൻ നീറ്റ് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ആൾക്ക് ടൈം വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആളും പുലർച്ചെയൊക്കെ നീറ്റിരുന്ന് പ്രാർത്ഥിക്കും വൈകുന്നേരം പ്രാർത്ഥിക്കും അങ്ങനെ രണ്ടു നേരം പ്രാർത്ഥനകളായി ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥനയിലേക്ക് എത്തി അങ്ങനെ അത് അതൊരു വഴിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണോ അതിൻ്റെ ഇടയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വയറിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ മാറിക്കിട്ടി പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ വിവാഹമാണ് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ വിവാഹം നടക്കണമെന്ന് ഞങ്ങൾ മനസ്സിന് നല്ലപോലെ ആഗ്രഹിച്ചു ആഗ്രഹിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് നാട്ടിലേക്ക് വരാൻ വിസയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അത് കുറേ ഒരു വർഷത്തോളമായിട്ട് വിസയ്ക്ക് വിസ കൊണ്ട് വരാൻ പറ്റാണ്ട് വിസ കിട്ടാതെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഞങ്ങൾക്ക് നാട്ടിലേക്ക് എത്താനും പറ്റിയില്ല അങ്ങനെ ആൾക്ക് വിസ ശരിയായി കഴിഞ്ഞപ്പോൾ ആൾക്ക് നാട്ടിൽ വരാൻ പറ്റി ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല കല്യാണത്തിന് വീട്ടുകാർ സമ്മതിക്കുന്നു എന്നുള്ളത് തന്നെ ആദ്യം വിചാരിച്ചിട്ടില്ല അങ്ങനെ വീട്ടുകാർ സമ്മതിക്കലും പെട്ടെന്ന് തന്നെയായി അതുപോലെ തന്നെ കല്യാണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം ഈ കഴിഞ്ഞ പത്താം തീയതി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു ഞങ്ങൾ രണ്ട് പേരും ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ ഈ വർഷം തന്നെ കല്യാണം കഴിയുമെന്നുള്ളത് കാരണം നിയോഗത്തിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഞങ്ങളെ കൊണ്ട് കല്യാണം കഴിക്കാൻ കൽപ്പം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പക്ഷെ മാതാവിൻ്റെ മുന്നിൽ അത് എഴുതി സമർപ്പിച്ചത് ഞാൻ മറന്നാലും മാതാവ് അത് മറന്നിട്ടുണ്ടായിരുന്നില്ല ഈശോ അത് മറന്നിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് രണ്ടുപേരും അത് സാധിപ്പിച്ചു തന്നു അത് നല്ലപോലെ തന്നെ സാധിപ്പിച്ചു വന്നു അത് ഞങ്ങൾ ചെറിയൊരു ചുരുങ്ങിയ രീതിയിൽ മാത്രമാണ് ആ കല്യാണം നടത്താൻ വേണ്ടി ഉദ്ദേശം ഉണ്ടായിരുന്നത് അതായത് പൈസ പൈസയുടെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ചെറിയ രീതിയിലൊക്കെ ആയിരിക്കും ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചു ഉള്ളിൽ മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു വലിയ അതായത് കുറച്ച് പേരനൊക്കെ വിളിച്ചിട്ട് കല്യാണം നല്ലപോലെ നടത്തണം എന്നൊക്കെ പക്ഷേ പൈസയുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് നടക്കില്ലായിരിക്കും ഇത്ര വലിയ കാര്യങ്ങളെ ഒന്നായിട്ട് നടക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചു പക്ഷേ മാതാവ് അതിനെല്ലാം ഒഴികെ തന്നിട്ടുണ്ടായിരുന്നു പൈസ ആയാലും എല്ലാ കാര്യങ്ങളായാലും അത് ഗ്രാൻഡായിട്ട് തന്നെ കല്യാണം ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കല്യാണം നടത്തിയിരുന്നു അതുപോലെ തന്നെ പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് ധനേഷ് എന്നാണ് പേര് അപ്പോൾ ആൾക്ക് മാനസികപരമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അപ്പോൾ ആൾക്ക് അത് മാറാൻ വേണ്ടിയിട്ട് എൻ്റെ ഉറ്റ ഉറ്റ ചങ്ങാതിയാണ് അത് മാറാൻ വേണ്ടി ഞാൻ നിയോഗത്തിൽ എഴുതി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു അത് ആ നിയമത്തിലെഴുതി മാത്രമല്ല അത് മാറാൻ മാത്രമല്ല ഒരു ഗൾഫിൽ പോകാനുള്ള ചാൻസും കൂടിയും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ദിവസം എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കാണുകയുണ്ടായി ഇങ്ങനെ ആളുടെ അസുഖം മാറണത് അതുപോലെ തന്നെ ഇപ്പോൾ ആളുടെ അസുഖം മാറി മാറി ആൾക്ക് ഗൾഫിൽ പോകാനുള്ള ചാൻസസ് ഒക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല ആളുടെ അസുഖങ്ങൾ മാറിയിട്ടുണ്ട് പിന്നെ വൈഫിന് എന്താ പറയുകയാണെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വൈഫിന് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് വൈഫ് തന്നെ പറയും ആ വൈഫിൻ്റെ ജോലിയുടെ കാര്യം ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഒരു പ്രൊമോഷൻ്റെ ആവശ്യത്തിനായിട്ട് ഇങ്ങനെ ഡേറ്റ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അത് ആ ഡേറ്റിലേക്ക് കിട്ടിയത് എങ്ങനെയാണെന്നുള്ള ആൾ തന്നെ പറയും എൻ്റെ ഹസ്ബൻഡ് ത്രൂ ആണ് ഞാൻ കൃപാസനം അറിയാൻ തുടങ്ങിയത് പിന്നെ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കാനും അതുപോലെ തന്നെ പലരുടെ അനുഭവങ്ങൾ കേൾക്കാനും നേരം കണ്ടെത്തിയിട്ട് തന്നെ ഞാൻ കാണുമായിരുന്നു അപ്പോൾ ജോലി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ പാർട്ട് ടൈമായിട്ട് ചെയ്തിരുന്ന സമയത്ത് ഫുൾ ടൈമിലോട്ട് മാറുന്ന ടൈമിൽ പല പല പ്രശ്നങ്ങളും ഞാൻ നേരിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ടൈമിലാണ് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയണത് നമുക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാം സമയ ചുരുക്കത്തിൻ്റെ മാതാവാണ് കൃപാസന മാതാവ് അപ്പം നമുക്ക് അങ്ങനെ പ്രാർത്ഥിച്ച് നോക്കാം പ്രാർത്ഥനയുടെ ഫലം മൂലം തന്നെ ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് പ്രൊമോഷൻ കിട്ടി ഇപ്പം ഞാനൊരു ഫുഡ് ഇൻഡസ്ട്രിയിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ് അതന്നെ വലിയ സന്തോഷം അന്നോട്ടിന്ന് വരെ എല്ലാ കാര്യത്തിനും മാതാവ് കൂടിയുണ്ട് എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും അതൊക്കെ മാറ്റി തന്ന് ഇതുവരെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അമ്മ നടത്തി തന്നിട്ടുണ്ട് അപ്പോ ഒരുപാട് നന്ദി കോടി കോടി പ്രണാമം ഞാൻ അർപ്പിച്ചോളൂ പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള കാരണ പ്രവൃത്തികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോൾ ഞാനിങ്ങനെ ബൈക്കിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ വണ്ടി അതായത് തീരെ വയ്യാത്ത ആൾക്കാരനെ അല്ലെങ്കിൽ അല്ലെങ്കി ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന ആൾക്കാരനെ അങ്ങനെയൊക്കെ കണ്ടുകഴിഞ്ഞാൽ പണ്ട് മുതലേ ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് ഇല്ലായ്മ നിന്നും വേണമെങ്കിൽ ഞാൻ കൊടുക്കാറുണ്ട് പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ എന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് ഇപ്പം ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോയി രോഗികളെ കാണലും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കലും അതുപോലെ തന്നെ ആരോരുമില്ലാത്തവർക്ക് ഭക്ഷണം പഠിച്ചു കൊടുക്കൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് പിന്നെ ഇവിടുത്തെ പത്രം പത്രം ഞാൻ കൊടുത്തിട്ടുള്ളത് അത് എൻ്റെ അനുഭവം വെച്ചിട്ട് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് അല്ലാണ്ട് ഒരാൾ പറയുന്ന ഒരിത് കേട്ടിട്ടല്ല ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് അത് ആരൊക്കെ തന്നെ കളിയാക്കിയാലും അതെനിക്കൊരു പ്രശ്നമല്ലാത്ത രീതിയിലേക്ക് മാറി അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പത്രം കൊടുക്കുമ്പോൾ പലരും ചിലരൊക്കെ കളിയാക്കും ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട് പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല ഞാൻ ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് തന്നെയാണ് പറയാറ് അതായത് പറ്റാവുന്നവരുടെ അടുത്ത് ഇങ്ങോട്ട് വരാനും പറയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മാറുന്നെന്നും പറയും കാരണം അത്രയും വലിയ അനുഭവങ്ങളാണ് ഇവിടുത്തെ ഓരോരുത്തർക്കും കിട്ടുന്നത് എന്നുള്ളത് ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ് കണ് കണ്ണ കാണാൻ മാത്രമല്ല ഞാനത് അനുഭവിക്കുകൂടി ചെയ്ത കാരണം എനിക്കത് പ്രത്യേകിച്ച് ഇപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് അങ്ങനെ പത്രം പത്രം കൊടുക്കുന്നത് ഓരോരുത്തരുടെ അടുത്ത് പറഞ്ഞിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് ഉടമ്പടി വസ്തു കൊണ്ട് എൻ്റെ ഉദരത്തിൻ്റെ പ്രശ്നങ്ങൾ അതായത് എനിക്ക് ഗ്യാസ്ട്രറ്റിക്സ് ഉള്ളതുകൊണ്ട് എൻ്റെ എന്താ പറയുക ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തടസ്സം പോലെ തോന്നും അപ്പം നമ്മൾ ഉടമ്പടിയിൽ ഉപ്പായാലും ഈ തൈല വയലും തേച്ചിട്ട് എനിക്കതൊക്കെ മാറ്റി തന്നിട്ടുണ്ട് മാതാവ് വിളിച്ചു കഴിഞ്ഞാൽ അതായത് ഞാൻ എൻ്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ ആ ഡൗട്ട് ഇല്ല അതായത് ചെയ്തു തരുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് എപ്പോഴും എല്ലാ എല്ലാ കാര്യത്തിലും എനിക്ക് ഒരു ചെറിയ പ്രശ്നമാണ് ചെറിയ ഒരു ആങ്സൈറ്റി പ്രോബ്ലം പോലെ അതായത് പേടി അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു അതൊക്കെ എനിക്ക് മാറ്റി തന്നിട്ടുണ്ട് ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസം തന്നെയാണ് ആ വിശ്വാസം അതുവരെ തെറ്റിയിട്ടില്ല ഞാൻ മറന്നാലും ദൈവം നമ്മളെ മറക്കില്ല അതായത് നമ്മളെന്തൊക്കെ കാര്യത്തിൽ ദൈവത്തെ ചില കാര്യങ്ങൾ നടക്കാണ്ടാകുമ്പോൾ ദൈവത്തെ പഴിചാറാണ്ട് ദൈവത്തിനോടത് അപേക്ഷിച്ചു കൊണ്ടേയിരുന്ന പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന നമുക്ക് ചെയ്ത് കിട്ടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം സത്യമായതാണ് ഇതുവരെ ചെയ്തു തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ ഈശോയോടും അമ്മ മാതാവിനോടും പിതാവിനോടും ഞാൻ നന്ദി പറയുകയാണ് യശീയ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പതാം തിരുവചനങ്ങളല്ല ചെയ്യുന്നു യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും ഓടിയാലും തളരുകയില്ല നടന്നാൽ ക്ഷീണിക്കുകയും ഈ അൾത്താര അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താര ഒത്തിരിയേറെ അനുഭവ സാക്ഷ്യങ്ങൾ കൊണ്ട് ഓരോ ദിവസവും നമ്മെ സമ്പന്നമാക്കുന്ന ഈ പുണ്യഭൂമി ഇവിടെ ഓരോ മക്കളും പറയുന്ന അനുഭവ സാക്ഷ്യങ്ങൾ വ്യത്യസ്തങ്ങളാണ് വിഷ്ണു എന്ന ഈ മകൻ വടക്കാഞ്ചേരിയിൽ നിന്ന് വരുന്ന ഈ ദമ്പതികൾ പ്രത്യേകിച്ചും വിഷ്ണു ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം തനിക്ക് ഏഴ് മാസമായിട്ടും തൻ്റെ ആസിഡിറ്റിയുടെ പ്രോബ്ലത്തിൻ്റെ കൂടെ ഫുഡ് പോയ്സണും കൂടെ ആയിട്ട് ഒത്തിരിയേറെ ഡോക്ടേഴ്സിനെ കാണുന്നു മെഡിസിൻ കഴിക്കുന്നു എന്നാൽ ഒന്നും മാറുന്നില്ല അങ്ങനെയാണ് മൂന്ന് ദിവസം കൊണ്ട് അതായത് തൻ്റെ അമ്മ പറയുന്നുണ്ട് പ്രാർത്ഥിക്കാൻ എന്നാൽ അതിലൊന്നും ആദ്യം തനിക്ക് അത്രയേറെ താല്പര്യം തോന്നിയിരുന്നില്ല എന്ന് ഈ മകൻ തന്നെ പറയുകയുണ്ടായി പിന്നീട് തനിക്കറിയാവുന്ന മാതാവിനെ വിളിച്ച് അതായത് വേളാങ്കണ്ണി മാതാവിനോട് ഈ മകൻ പ്രാർത്ഥിച്ചു എന്നാണ് പറയുക അങ്ങനെ ഈ മകന് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഏഴ് മാസത്തിലേറെയായിട്ട് ആയിട്ട് തനിക്ക് സൗഖ്യപ്പെടാതിരുന്നത് മൂന്നാമത്തെ ദിവസം സൗഖ്യമാകുന്നു ഒത്തിരിയേറെ അത്ഭുതപ്പെട്ടുപോയി പോയി വിശ്വാസത്തിലേക്ക് വരുന്നു പിന്നീട് എങ്ങനെയാണ് ബഹുമാനപ്പെട്ട പി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ സാക്ഷ്യങ്ങൾ താൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഹെഡ്സെറ്റ് വെച്ച് ഇരുപത്തിനാല് മണിക്കൂറും പിന്നീട് പ്രാർത്ഥന തന്നെയായിരുന്നു എന്നാണ് പറയുക പ്രാർത്ഥനയോടൊരാകർഷണം ഒരു താല്പര്യം എൻ്റെ പിതാവ് ആകർഷിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കില്ല എന്ന് ഈശോ അരളി ചെയ്തിട്ടുണ്ട് ഈ പിതാവിൻ്റെ ആകർഷണം കിട്ടുക എന്നുള്ളത് അത് തീർച്ചയായും അത് ഏറ്റവും വലിയ ഒരു നിധിയാണ് നമുക്ക് ഈ പിതാവിൻ്റെ ആകർഷണം ലഭിച്ചാൽ പിന്നീട് നമുക്ക് ഈശോയെ വിട്ടുപിരിയാൻ പറ്റില്ല അമ്മ മാതാവിനെ കൂടുതൽ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കും അങ്ങനെ ഇന്ന് ഈ മകൻ തനിക്ക് താനിവിടെ വരാനുണ്ടായ സാഹചര്യമൊക്കെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു ഇന്ന് തനിക്ക് കൃപാസന പത്രം കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് തൻ്റെ അനുഭവം മറ്റുള്ളവരുടെ അനുഭവമല്ല എൻ്റെ തന്നെ കാര്യം പറഞ്ഞാണ് ഞാൻ കൃപാസന പത്രം കൊടുക്കുന്നത് ആരെന്നോട് എന്ത് പറഞ്ഞാലും എനിക്കിന്നതൊന്നും ഒരു പ്രശ്നമല്ല എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് തന്നെ ഞാൻ അവരെ അവർ അവർക്ക് കൃപാസന പത്രം കൊടുക്കുന്നു അതായത് ഈശോയെ കൈമാറുകയാണ് വെറും ഒരു പത്രം കൊടുക്കലല്ല അത് അത് നാം ഈശോയെ കൈമാറുകയാണ് ജീവിക്കുന്ന കർത്താവ് ആ പത്രത്തിലൂടെ അതിലൂടെയുള്ള ഓരോ സാക്ഷി അനുഭവങ്ങൾ ദീപവചനത്തിൽ ഊന്നിയ ഓരോരുത്തരുടെയും ജീവിത അനുഭവങ്ങൾ അതിലൂടെ ഈശോയെ നാം കൈമാറ്റം ചെയ്യുകയാണ് അങ്ങനെ തൻ്റെ വിവാഹം തൻ്റെ എങ്ങനെയായിരുന്നു അതിനുള്ള തടസ്സങ്ങൾ എന്നാൽ പരിശുദ്ധ അമ്മ സമയ ചുരുക്കത്തിൻ്റെ അമ്മയാണെന്ന് തൻ്റെ പ്രതിശ്രുത വധുവിനോടുകൂടി പറഞ്ഞുകൊടുക്കുകയും ആ മകളും കാനഡയിലിരുന്ന് ഒരേ സമയത്ത് തന്നെ ഇരുവരും പ്രാർത്ഥന ചൊല്ലുന്നു വളരെ പ്രത്യേകിച്ച് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ പ്രാർത്ഥനകൾ തുടങ്ങി പ്രത്യക്ഷീകരണ പ്രാർത്ഥന സാക്ഷ്യം കേൾക്കുന്നത് ഇതെല്ലാം ഈ മക്കൾ തുടങ്ങിക്കഴിഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഇതിന് പറയുന്നത് വെർച്വൽ ഉടമ്പടി എന്നാണ് അതായത് തങ്ങൾ ഉടമ്പടിയിലാകുന്നതിന് മുൻപേ പലരും ആ ഉടമ്പടി പ്രാർത്ഥനയിലാകുന്നു ഉടമ്പടി അനുസരിച്ചുള്ള ജീവിതം നയിക്കുന്നു അങ്ങനെ ഈശോയുമായിട്ടൊരു ബന്ധം ഉടൻ സ്ഥാപിക്കുകയാണ് അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ പിന്നീട് തനിക്കും തൻ്റെ കൂ കൂട്ടുകാർക്കും ഒക്കെ കിട്ടിയ സൗഖ്യ അനുഭവങ്ങൾ അതുപോലെ തൻ്റെ വൈഫിന് കിട്ടിയ പ്രൊമോഷൻ വിവാഹം തന്നെ നടക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത്രയേറെ നമുക്കൊരു സ്വാതന്ത്ര്യം വേണം അല്ലാതെ നാം ഉടമ്പടി എടുത്തിട്ട് ഒരു ഡേറ്റ് എങ്ങിട്ട് പ്രാർത്ഥിക്കുക അതൊന്നുമല്ല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈശോയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക ഈശോ പറയുന്ന കാര്യങ്ങൾ അവൻ പറയുന്നത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ അമ്മയുടെ ഉടമ്പടി വചനമനുസരിച്ച് ജീവിതത്തിൽ പ്രവർത്തിക്കുക അപ്പോൾ ആ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടും നമ്മൾ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക അതാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിയും ഈശോയും തമ്മിലുള്ള ദൈവവും തമ്മിലുള്ള ഒരു സംവേദനം നടക്കുകയാണ് ഇവിടെ ഒരു സംഭാഷണം ആ സംഭാഷണത്തിലൂടെയാണ് പിന്നീട് തങ്ങളിട്ട ഡേറ്റിനുള്ളിൽ തന്നെ എങ്ങനെയാണ് തങ്ങൾക്ക് ആ കാര്യങ്ങൾ വൈഫിൻ്റെ പ്രൊമോഷനൊക്കെ സാധിച്ചു കിട്ടുന്നത് അങ്ങനെ ഒത്തിരി സന്തോഷത്തോടും ആത്മാർത്ഥതയോടും കൂടിയാണ് ഈ മക്കൾ ഇന്നിവിടെ നിൽക്കുന്നത് ഈ മകൻ പറഞ്ഞു പല ആവർത്തി പറഞ്ഞു ഞാൻ മറന്നാലും ഈശോ മറന്നില്ല എന്ന് അതുതന്നെയാണ് യേശിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുക നാൽപ്പത്തൊമ്പത് പതിനഞ്ച് പതിനാറിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുന്നുണ്ട് പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല അപ്പോഴാ ഒരു വാഗ്ദാനം അത് ഈശോ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അത് നമ്മുടെ ഏത് ജീവിത സാഹചര്യത്തിലാണെങ്കിലും നിനക്ക് നര ബാധിച്ചാൽ പോലും ഞാൻ നിന്നെ തോളിലേറ്റി നടക്കുന്ന ദൈവമാണെന്നാണ് തിരുവചനം നമ്മോട് പറയുക അപ്പോൾ ഈ മകൻ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ് നിങ്ങൾ ആരും വിഷമിക്കേണ്ട നിങ്ങൾ മുട്ടിന്മേൽ നിന്ന് കണ്ണുനീരോട് കൂടി പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും എൻ്റെ അനുഭവമാണിത് എന്ന് വിഷ്ണു വളരെ ദൃഢനിശ്ചയത്തോടെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ ജീവിത അങ്ങനെ വിഷ്ണു ജീവിച്ചു ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു പ്രപാസന പത്രം കൊടുക്കുന്നതിന് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നതിന് ബൈബിൾ വായിക്കുക അങ്ങനെ ആ മകൻ തൻ്റെ ജീവിതത്തെ ക്രിസ്തുവിനോട് രൂപപ്പെടുത്തി എടുക്കുവാനായിട്ടുള്ള തൻ്റെ ജീവിതയാത്ര യാത്ര തുടരുമ്പോൾ ഈ കുടുംബത്തിനെ വളരെ പ്രത്യേകിച്ചും പുതിയ വധുവരന്മാരാണ് അവരുടെ ജീവിതത്തിൽ ദൈവം അവരെ കൂടുതൽ അനുഗ്രഹിക്കട്ടെ അവർക്ക് വേണ്ടതായ എല്ലാവിധ കൃപകളും അമ്മ പ്രത്യക്ഷപ്പെട്ട സ്വർഗം തുറന്നു വന്ന ഈ അൾത്താരയിൽ ഇവർ ഇന്ന് കയറി നിന്ന് ഇവരെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായും അവരുടെ മുമ്പോട്ടുള്ള ജീവിതവും സ്വർഗം അവരെ സ്വർഗത്തിന് പ്രസാദോരമാകുന്ന രീതിയിൽ ജീവിച്ച് കൂടുതൽ കൃപകൾ നേടുവാൻ ഇവർക്കിടയാകട്ടെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക